ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്, ജാതി സെൻസസ്.
ആ അറിയാം, എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ പട്ടുസാരിയൊക്കെ ഉണ്ട് സാറേ. അപ്പുറത്തെ വീട്ടിൽ അവളില്ലേ, അവൾക്ക് ഇതൊന്നുമില്ല, എല്ലാം വെറുതെ പറയണതാ.
ഇതൊക്കെ എന്തിനാ നിങ്ങൾ ആദ്യം പറഞ്ഞത്? ചോദിക്കുമ്പോ പറഞ്ഞാൽ മതിയല്ലോ. ഭർത്താവ് എവിടെയാണ്?
അകത്താ സാറേ.
ഭർത്താവ് അകത്തിരിക്കുകയാണോ? പുറത്തേക്ക് വിളിക്ക്.
അയ്യോ ആകത്തല്ല, ജയിലിലാ.
അയ്യോ,
പാവായിരുന്നു, രണ്ടുപേരെ കൊന്നു, അത്രേ ഉള്ളൂ. ഇപ്പൊ 7 വർഷമായി അവിടെയാ.
അതെയോ? ഈ വീട്ടില് നിങ്ങൾ ഒറ്റയ്ക്കാ താമസം?
ഏയ്, എന്റെ മോനുണ്ട്, അവനിപ്പോ 4 വയസ്സായി.
ഭർത്താവ് 7 വർഷമായിട്ട് ജയിലിലാ പറഞ്ഞു, കുട്ടിക്ക് 4 വയസ്സ്. അതെങ്ങനെ സംഭവിച്ചു?
അതാളെ ഇടയ്ക്കിടയ്ക്ക് കരോളിന് വരുവേ.
കരോളോ?
ഈ ജയിലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിടില്ലേ പുറത്തേക്ക് കരോള്?
പരോള്.
ആ, ചില സ്ഥലത്ത് അങ്ങനെയും പറയും.
ശരി, പേര്?
വത്സല.
ഭർത്താവിന്റെ പേര്?
കീരി രാഘവൻ.
കീരി രാഘവനോ? അതെന്താ
അങ്ങനെ ആളെ എല്ലാരും വിളിക്കണേ.
ഒറിജിനൽ പേര്?
രാഘവൻ. ഞാൻ രായപ്പെണ്ണാന്നാ വിളിക്കണേ.
നിങ്ങൾ എന്ത് വേണേ വിളിച്ചോ. ഈ വീട് സ്വന്തമാണോ അതോ വാടകയ്ക്കാണോ?
വാടകയ്ക്കാ സാറേ. വാടക കൊടുക്കാതെ കൊടുക്കാതെ ഇപ്പൊ ഞങ്ങളുടെ സ്വന്തം പോലെയായി.